വിവാഹം വേണോ വേണ്ടേ എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ, അല്ലേ? ഏതൊരു കാര്യത്തിനും എന്ന പോലെ വിവാഹത്തിനും ഒരു ഗോൾ സെറ്റിംഗ് ഉണ്ടായിരിക്കുക എന്നത് വിവാഹം എന്തിനാണ് എന്നതിനൊരു ഉത്തരം നൽകും. പരസ്പരം സമാധാനം കണ്ടെത്തുക എന്നതാണ് വിവാഹ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. വിവാഹ ജീവിതത്തിലൂടെ നമ്മൾ പറയാതെ പറയുന്ന ഒരു കരാറുണ്ട്. നിൻ്റെ ജീവിതത്തിനൊരു ദൃക്സാക്ഷി, അല്ലെങ്കിൽ ഇനിയുള്ള നിൻ്റെ ജീവിതത്തിലെ നല്ലതും ചീത്തയും കഷ്ടപ്പാടും സുഖവും ദുരിതങ്ങളും ആനന്ദവും അങ്ങനെ എല്ലാം എല്ലാം കൂടെ നിന്ന് പങ്കാളിയാവാൻ ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അതെ, ഞാൻ ആഗ്രഹിച്ച ജീവിതം എന്നതല്ല, നമ്മുടെ ജീവിതം പരസ്പരം താങ്ങും തണലുമായി നമുക്കൊന്നിച്ച് ജീവിച്ചു തീർക്കാം എന്ന കരാറാണ് വിവാഹം. കോടിക്കണക്കിന് ആളുകൾക്കിടയിൽ ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്ന് എൻ്റെ കൂടെ നിന്ന് കാണാൻ ഒരാൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിത പങ്കാളി മാത്രമായിരിക്കും. അതില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരു പരിധി കഴിഞ്ഞാൽ ഒറ്റപ്പെടലിൽ അവസാനിക്കില്ലേ?